മടക്കി പിടിക്കാത്തതെന്നല്ല, എനിക്കിപ്പോ ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ, മനുഷ്യനാണ്. അപ്പൊ മനുഷ്യന്മാരാവുമ്പോ എല്ലാ മനുഷ്യന്മാർക്കും വികാരവും വിചാരവും എല്ലാം ഉണ്ട്, ഇല്ലേ?
ഉണ്ട്.
ഉണ്ടല്ലോ. ഒരു മനുഷ്യന്റെ ഇപ്പൊ എന്റെ ശരീരത്തിലെ ഹോർമോണ് ഹോർമോണും കാര്യങ്ങളൊക്കെ പലതരത്തിലുള്ള ഹോർമോൺസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഇപ്പൊ നിങ്ങളൊരു കമന്റ് ഇടുന്ന ഒരാൾ ഭർത്താവിന്റെ കൂടെ താമസിക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പെണ്ണിന്റെ വികാര വിചാരങ്ങൾ മാറ്റി നിർത്തിയിട്ട് അത് നമ്മുടെ ഇപ്പോൾ ഒരു എനിക്ക് പത്ത് പതിനഞ്ച് വയസ്സായ മകനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ വികാര വിചാരങ്ങൾ എനിക്ക് അവനോട്
എല്ലാവർക്കും വികാര വിചാരങ്ങളുണ്ട്. ഈ കമന്റ് ഇടുന്നവർ അവരുടെ ഭർത്താവിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ വികാരം എനിക്ക് വയ്യ. എൻ്റെ പൊന്ന് ചേച്ചി, എന്തൊക്കെയാ ചേച്ചി പറഞ്ഞു വെക്കുന്നത് എനിക്കറിയില്ല. ഈ പറയുന്ന ഷാജിദ എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം ഇപ്പം വികാരം തീർക്കാനായിട്ടാണോ ഈ ഷാജിദ കല്യാണം കഴിച്ചത്? അതും ഒരു വർഷം കൊണ്ട് ഈ പറയുന്ന ഷാജിദയ്ക്ക് ഇത്രമാത്രം വികാരം വരാൻ എന്തോ കാരണം? ഒറ്റ വർഷം കൊണ്ടാണ് ഈ ഷാജിദയ്ക്ക് ഇത്രമാത്രം ഒരു വികാരം തോന്നുന്നതും വേറൊരാളെ വിവാഹം കഴിക്കുന്നതും. ആ വിവാഹം കഴിക്കാനുള്ള കാരണമായിട്ട് ഈ പുള്ളിക്കാരി പറയുന്നത് ഇത് തന്നെയാണ്. നമുക്കും ഉണ്ടാവത്തില്ലേ വികാര വിചാരങ്ങൾ, ആ വികാരം തീർക്കാൻ വേണ്ടിയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വിവാഹം കഴിച്ചതെന്നൊക്കെയാണ് ഷാജിദ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഈ ഷാജിദ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ ഷാജിദ പറയുന്ന പല കാര്യങ്ങളും എനിക്കങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജിദയുടെ ഓരോ വാക്കുകളിലും അഹങ്കാരമുണ്ട്. അതോടൊപ്പം തന്നെ പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ എനിക്ക് എത്രമാത്രം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നുമില്ല. കാരണം ചിലപ്പോൾ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കാം, എന്തു ആയിക്കോട്ടെ. പക്ഷെങ്കിൽ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ, അതോടൊപ്പം തന്നെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവൻ എന്ന നിലയിൽ ഞാൻ നോക്കുമ്പോൾ അവർ പറഞ്ഞ പല കാര്യങ്ങളും അവർ സമൂഹത്തിൽ കൊടുക്കാൻ പോകുന്ന ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അതങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് ദഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ ആൾക്കാർ പല കാര്യങ്ങളും ഇത് ഇവരെക്കുറിച്ച് പറയുന്നുണ്ട്, ഇവരുടെ അഹങ്കാരത്തെക്കുറിച്ചും കാര്യങ്ങളുമൊക്കെ പറയുന്നുണ്ട്. ഇവർ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഇതാണ് ഒറിജിനൽ ഷാജിദ എന്ന്. അപ്പോൾ മുമ്പുണ്ടായിരുന്നത് ഫേക്ക് ഷാജിദ ആയിരുന്നോ എന്ന് ആ അവതാരകനും ചോദിക്കുന്നുണ്ട്, നമ്മൾ ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്. അപ്പം പുള്ളിക്കാരി പറയുന്നത് ഇപ്പോഴാണ് ഞാൻ കുറേ കൂടെയൊക്കെ അങ്ങ് വലിയ അഗ്രസീവായിട്ടും ഞാൻ വലിയ മറ്റുള്ളവരെ ചെറ്റ എന്നുള്ള രീതിയിലൊക്കെ വിളിക്കുന്നതും മറ്റ് എൻ്റെ കമൻ്റ് ഇടുന്നവരെ ഞാൻ മോശമായി പറയുന്നതുമൊക്കെ ചെയ്യുന്ന ഈ ഷാജിദയാണ് ഒറിജിനൽ ഷാജിദ എന്ന് ഈ പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാനിങ്ങനെ ആകാനുള്ള കാരണവും ഈ പറയുന്ന അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മണ്ടയ്ക്ക് ഇട്ട് കൊടുക്കുന്നുമുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. എന്ത് ചെയ്താലും അത് അവരുടെ മണ്ടയിലോട്ട് ഇട്ട് കൊടുത്ത് കൈ ഇങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആകുമെന്നുള്ള ആ ഒരു ഷാജിദയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെ ഷാജിദ പറയുന്നത് എൻ്റെ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെക്കുറിച്ചും എൻ്റെ ഉച്ഛിഷ്ടം കൊണ്ട് ജീവിക്കുന്നവരെ കുറിച്ചുമാണ് പിന്നെ ഷാജിദ പറയുന്നത്. കാരണം ഷാജിദയുടെ വായിൽ നിന്ന് എന്ത് വീഴാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കുറേ പേരുണ്ടെന്നും അതിൽ പല ആൾക്കാരും അവരുടെ ഉച്ഛിഷ്ടം വെറ്റ് ജീവിക്കുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് കിട്ടിയ ആ സപ്പോർട്ടിനെ കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും അവരതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കാര്യം കൂടെ എടുത്തിടുന്നുണ്ട്. അവിടെ തന്നെ അവരുടെ എന്തോ മഹിമയാണെന്ന് അവർ വെളുപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും ആ അവതാരകൻ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചോദ്യം ചോദിക്കുന്നത് കൊണ്ട് അവിടെ കിടന്ന് കൂടുതലായിട്ട് അങ്ങോട്ട് മെഴുകി വരാനായിട്ട് പറ്റിയിട്ടില്ല.
അതാണ് അതിൻ്റെ ഒരു സത്യം. പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വരുന്നവരൊക്കെയാണ് ഇവരുടെ വീഡിയോ എടുത്ത് ചെയ്യുന്നത്, അവർക്ക് റീച്ചിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. പിന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതെനിക്ക് അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റിയില്ല. ആ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നെഗറ്റീവാണ് ഇഷ്ടമെന്ന്, പുള്ളിക്കാരുടെ നെഗറ്റീവ് എന്താണെന്ന് കാത്തിരിക്കുകയാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ നെഗറ്റീവ് കാത്തിരിക്കുന്നവരാണോ ഓരോരുത്തരും? ഇവർ എന്താണോ ഇവരുടെ വാ കൊണ്ട് പറഞ്ഞത്, ഇവരുടെ പ്രേക്ഷകർ ഇവരെന്താണോ പറഞ്ഞത് അതാണ് ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്തത്. ഇവരുടെ അഹങ്കാരം കൂടിയത് കൊണ്ട് തന്നെയാണ് അവരെ ഇത്രമാത്രം ആൾക്കാർ വെറുത്തതുമൊക്കെ. അല്ലാതെ ഇവർ പറയുന്ന പോലെ ഇവരുടെ നെഗറ്റീവ് കാത്തിരിക്കുമൊന്നുമല്ല ആരും ഇവിടെ. വേറെ ആർക്കും ഒരു ജോലിയില്ലേ? നിങ്ങളുടെ നെഗറ്റീവ് നോക്കിക്കൊണ്ട് ഇവിടെ ഇരിക്കുവാണോ പണി? ഏഹ് ഇതാണ് ഈ പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത്. ഓ, എല്ലാവരും ഇവരുടെ നെഗറ്റീവ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആരും പോസിറ്റീവ് നോക്കുന്നില്ല. പോസിറ്റീവ് ഉണ്ടെങ്കിലല്ലേ പോസിറ്റീവ് നോക്കാൻ പറ്റൂ. ഇപ്പം നിങ്ങൾ ഇന്നലെ കൊടുത്ത ഇന്റർവ്യൂവിൻ്റെ അകത്തും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ തെറ്റായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇടവന്നത്. ഇനി ഞാൻ ഓരോന്ന് പറയാം എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്ന്. ഇവരുടെ വീഡിയോ എടുത്ത് ചെയ്യുന്നവരെ കുറിച്ച് ഇവരൊരു വർത്തമാനം പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കിയേ.
ഇത് ആദ്യം ഷാജിദനെ സപ്പോർട്ട് ചെയ്താണ് എല്ലാവരും സംസാരിച്ചത്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
ആ
കാരണം ഷാജിദയ്ക്ക് സുഖമില്ല, മക്കൾ ഇങ്ങനെയാണ്, ജീവിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഷാജിദയ്ക്ക് ഫുൾ സപ്പോർട്ട് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഷാജിദയുടെ സ്വഭാവത്തിൽ വന്നൊരു മാറ്റം കൊണ്ടാണ്, കാരണം ഈ ഷാജിദ ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടന്റുകളുടെ ഒരു ഉച്ഛിഷ്ടം എടുത്തുകൊണ്ടാണ് അവർ എടുത്തിട്ട് ഷാജിദേനെ അവർ വീഡിയോ റിയാക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ആർക്കാണെങ്കിലും ദേഷ്യം വരും.
സത്യമല്ലേ പറയുന്നത്? ഇപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങളൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ ഇപ്പൊ ഈ ഓൺലൈൻ നിങ്ങളുടെ ഈ ചാനലിൽ ഒരു വീഡിയോ എടുത്തിട്ട് വേറൊരു ആൾക്കാർ ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താ വിചാരിക്കാം?
എന്തുകൊണ്ട്?
നമ്മളുടെ കാര്യം എടുത്തിട്ട് ഇപ്പൊ എന്റെ കഥയാണ് ഇപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ എന്റെ ചാനലിൽ ഞാൻ എന്റെ കഥ പറയുന്നുണ്ട്, അതെല്ലാവരും കാണുന്നുണ്ട്. അതിന്റെ വേണ്ടാത്ത ഭാഗങ്ങൾ എടുത്തിട്ട് ഇവരെടുത്ത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇടുമ്പോൾ എങ്ങനെയായാലും ഇവർക്ക് അതിന്റെ റീച്ച് കൂടുന്നുണ്ട്. ഇപ്പൊ കേസൊക്കെ ഒരു വീഡിയോ എന്റെ ചെയ്യുമ്പോഴേക്കും നാല് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ആവുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്ത വീഡിയോക്കാണ് ആദ്യം അത്ര വ്യൂസ് വന്നത്.
ഏഹ് ആ അതിന്റെ ശേഷം അതിന്റെ ശേഷം ഇടുന്ന വീഡിയോസിന് നല്ല വ്യൂസ് ഉണ്ട്.
ആദ്യം സപ്പോർട്ട് ചെയ്ത വീഡിയോക്കാണ് അത്ര വ്യൂസ് വന്നത്. ആ
പൊതുവേ ഇടുന്ന
ഇവരോട് ചോദിക്കുന്നത് സപ്പോർട്ട് ചെയ്ത് ചെയ്ത വീഡിയോയ്ക്ക് എത്ര വ്യൂസ് ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ അവരവിടുന്ന് ഒഴിഞ്ഞു മാറി മറ്റേ വീഡിയോയുടെ കാര്യം പറയുന്നുണ്ട്. ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേസൊക്കെ ഇട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല റീച്ചിൽ പോയതാണ്. അങ്ങനെയൊക്കെയാണ് ഇവരുടെ വീഡിയോയിലേക്ക് ആൾക്കാർ എത്തിയത്. എന്നിട്ടാണ് ഇവർ പറയുന്നത് ഇവരുടെ ഉച്ഛിഷ്ടമെടുത്ത് തിന്നുകയാണെന്ന്. ഏഹ് അതോട് പറയുന്നത് കേട്ടോ, ഇവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും നെഗറ്റീവ്, ഇവരാരാണെന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. മഴവിൽ കേരളം എന്ന് പറയുന്ന ഒരു ചാനൽ ഇൻ്റർവ്യൂ കൊടുത്ത പിന്നാണ് ഇവർക്ക് ഇവരുടെ വീഡിയോ എടുത്ത് നമ്മൾ ഓരോരുത്തരും ചെയ്തതും ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണേ എന്ന് നമ്മൾ ഓരോരുത്തരോടും പറഞ്ഞതും. എന്നിട്ട് നമുക്ക് തന്നെ എതിരായിട്ട് ഇവർ പറയുന്നത് കേട്ടോ, ഉച്ഛിഷ്ടം എടുത്ത് തിന്നുകയാണ്, ഇവരുടെ നെഗറ്റീവ് കാത്തിരിക്കുകയാണ് എന്ന രീതിയിൽ. അപ്പോൾ ഇവർക്ക് എത്രമാത്രം ഒരു നന്ദി ഉണ്ടെന്ന് നോക്കിക്കോണേ.
ആൾക്കാർക്കൊക്കെ വ്യൂസ് ഉണ്ട്. കാരണം എന്താണ്, ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കിട്ടണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്.
നെഗറ്റീവ് മാത്രമല്ല, അവർ പോസിറ്റീവ് ചെയ്തിട്ടുണ്ട് ഷാജിദനെ.
അപ്പൊ എനിക്ക് ഈ വീഡിയോ ഇടുന്നതുകൊണ്ട് കുറച്ച് എല്ലാവരും അറിയുന്നുണ്ട്, റീച്ച് കൂടുന്നുണ്ട്. ഇതേ സ്ഥാനത്ത് എന്നെ
ഇവർ പറയുന്ന പ്രകാരം ഇവരുടെ പോസിറ്റീവ് മാത്രം നമ്മൾ പറയാൻ പാടുള്ളൂ, ഒരു നെഗറ്റീവും പറയാൻ പാടില്ല. ഇവരെന്ത് ചെയ്താലും അതാ ശരിയാ ഷാജിദ ചേച്ചി, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, ഷാജിദ നിങ്ങൾ ഓക്കെയാണ്, നിങ്ങളാണ് ശരി എന്ന് പറഞ്ഞ് ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇവരെന്ത് കൊള്ളരുതാത്തത് പറഞ്ഞാലും നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം, അപ്പം നമ്മൾ നല്ലവരാവും. അതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്.
എന്താ പറയാ, എനിക്ക് എനിക്കായിട്ടുള്ള ഒരു ഒരു ഇത് കുറയല്ലേ, കാരണം എൻ്റെ സ്റ്റാൻഡേർഡ് കുറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ അപവാദങ്ങളൊക്കെ പല വീഡിയോയിൽ ഇടുമ്പോൾ പല ആൾക്കാരും കാണുമ്പോൾ മോശമായിട്ടാണ് അവർ ഇതാക്കുന്നത്. കാരണം ഒരു ഗർഭമൊക്കെ ഒരു പെണ്ണിനെ ഉണ്ടാക്കുമ്പോൾ അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇടാൻ.
ഇവർ പറയുന്ന ഇവരുടെ ഈ സ്റ്റാൻഡേർഡ് കുറച്ചത് നമ്മളാരുമല്ല, ഇവർ തന്നെയാണ് ഇവരുടെ വീഡിയോയിലൂടെ ഇവരുടെ സ്റ്റാൻഡേർഡ് കുറച്ചത്. നമ്മളാരുമല്ല ഇവരുടെ സ്റ്റാൻഡേർഡ് കുറച്ചത്.
പിന്നെ ഇവർ മറ്റുള്ളവരോട് പറയുകയാണ് മറ്റുള്ളവരാണ് എൻ്റെ സ്റ്റാൻഡേർഡ് കുറച്ചത്. ഒരിക്കലുമല്ല. ഇവർ തന്നെ ഇവരുടെ വീഡിയോയിലൂടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവരുടെ സ്റ്റാൻഡേർഡ് കുറച്ച് ഇവർ തന്നെ ഇവരുടെ ആ ഒരു പേരിനെ ഒരു കളങ്കം ഏൽപ്പിച്ചത് ഇവർ തന്നെയാണ്. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഈ കല്യാണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു കല്യാണം, ഈ ഇപ്പം റീസെൻ്റായിട്ട് കഴിച്ച ആ കല്യാണം ഉണ്ടല്ലോ, അതും ഡിസംബർ മാസം ഫസ്റ്റിൽ കഴിച്ച കല്യാണമാണ്. ഇന്ന് ദിവസം പത്ത് ഒരാഴ്ചകളോ രണ്ടാഴ്ചകളോ ആകാറായി. ഇപ്പോഴാണ് പുള്ളിക്കാരി ആ ഇന്നലത്തെ ഇട്ടൊരു വീഡിയോയിലാണ് പുള്ളിക്കാരി വന്നിട്ട് പറഞ്ഞത് എന്താണ്, ഞാൻ ചെറുപ്പക്കാരനെ വിവാഹം കഴിച്ചാൽ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ആൻറ്റിമാരെയാണ് ഇഷ്ടം എന്നുള്ള ഒരു പ്രസ്താവനയൊക്കെ പുള്ളിക്കാരി വെച്ചത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഇൻ്റർവ്യൂ വന്നത് തന്നെ. എന്തായാലും പുള്ളിക്കാരി ആ കല്യാണത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കിയേ.
കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു. ഏഹ് ഈ വികാരങ്ങൾ അടക്കി പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഷാജിദ രണ്ടാമത് വിവാഹം കഴിച്ചെന്ന് പറഞ്ഞത്.
വികാരം അടക്കി പിടിക്കാത്തതെന്നല്ല, എനിക്കിപ്പോൾ ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ, മനുഷ്യനാണ്. ഇപ്പൊ മനുഷ്യന്മാരാകുമ്പോൾ എല്ലാ മനുഷ്യന്മാർക്കും വികാരവും വിചാരവും എല്ലാം ഉണ്ട് ഇല്ലേ?
ഉണ്ട്.
ഉണ്ടല്ലോ. ഒരു മനുഷ്യന്റെ ഇപ്പൊ എന്റെ ശരീരത്തിലെ ഹോർമോണ് ഹോർമോണും കാര്യങ്ങളൊക്കെ പലതരത്തിലുള്ള ഹോർമോൺസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇപ്പം നിങ്ങളൊരു കമന്റ് ഇടുന്ന ഒരാൾ ഭർത്താവിന്റെ കൂടെ താമസിക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പെണ്ണിന്റെ വികാര വിചാരങ്ങൾ മാറ്റി നിർത്തിയിട്ട് അത് നമ്മുടെ ഒരു എനിക്ക് പതിനഞ്ച് വയസ്സായ മകനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ വികാര വിചാരങ്ങൾ എനിക്ക് അവനോട് ഷെയർ ചെയ്യാൻ പറ്റില്ല, പറ്റുമോ? ഇല്ല.
ഇല്ല ഇല്ല.
അതെന്റെ ഒരു പാർട്ട്ണറോട് മാത്രമേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ.
ആ ഇപ്പൊ പതിനഞ്ച് കൊല്ലം
ഇവർ പറയുന്നത് പതിനഞ്ച് വയസ്സുള്ള ഒരു മകൻ എനിക്കുണ്ട്, അവനോട് എൻ്റെ വികാര വിചാരങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. അത് വാലിഡായിട്ടുള്ളൊരു ചോദ്യം, അത് പറ്റത്തില്ല. ഇവരുടെ ഭർത്താവ് ഉണ്ടായിരുന്നപ്പോൾ ഭർത്താവിനോടായി കാര്യം പറഞ്ഞതെന്ന് പറയുന്നു. എല്ലാം വാലിഡായിട്ടുള്ളൊരു ചോദ്യം. പക്ഷെങ്കിൽ ഒരു വർഷം കൊണ്ട് ഇത്രമാത്രം വികാരം അങ്ങോട്ട് പൊട്ടി മുളയ്ക്കാൻ എന്താണ് കാരണം? അതെന്താണ് ഇത്ര പെട്ടെന്നാകുന്നത്? ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ മാറാൻ വേണ്ടി എത്ര സമയം പിടിക്കും ഓരോരുത്തർക്ക്? ആ ഭർത്താവിനെ ഇത്രമാത്രം സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യൂ. അങ്ങനെ സാധിക്കുമോ? ഒരാളിപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ, അതും അഞ്ച് കുട്ടികളുടെ ഒരു അച്ഛൻ മരിക്കുമ്പോൾ, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിലേക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ വികാരത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ നഷ്ടങ്ങളെക്കുറിച്ചല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുക. അതുപോലെ തന്നെ നമുക്ക് അവരുടെ കൂടെ നിന്നിരുന്ന ആ ഒരു നല്ല നിമിഷങ്ങളെക്കുറിച്ചല്ലേ നമ്മൾ ചിന്തിക്കുക. ഇവർ പറയുന്നുണ്ടല്ലോ ഈ വീഡിയോയിൽ തന്നെ, എൻ്റെ ഭർത്താവിനോടാണ് ഞാൻ ഇതെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത് പതിനഞ്ച് വർഷമെന്നൊക്കെ പറഞ്ഞ്. ഈ പതിനഞ്ച് വർഷം കൊണ്ട് അവർ അവരുടെ വികാരങ്ങളും വിചാരങ്ങളും അവരുടെ കഷ്ടങ്ങളും സുഖങ്ങളും ഒക്കെ ഷെയർ ചെയ്ത ആ ഒരു വ്യക്തി മരിച്ചു പോയിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേനും ഇവർക്ക് മറ്റൊരുത്തനുമായിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ വികാര വിചാരങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി ഇവർ സെലക്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ അതൊന്നും എനിക്കങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ അവരുടെ ജീവിതമാണ്, അവർക്ക് എന്തും സെലക്ട് ചെയ്യാം, അത് അവരുടെ ഇതാണ്, ഒപ്പീനിയനാണ്, അത് അവർക്ക് വിട്ടിരിക്കുന്നു. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വെച്ച് ഞാൻ പറയുകയാണ്, എൻ്റെ ചിന്താഗതിയുള്ള ചില പ്രേക്ഷകരൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യം എൻ്റെ മാത്രം ഒരു അഭിപ്രായമാണ്, എനിക്കത് ശരിയായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് മാത്രം.
ഞാൻ എൻ്റെ ഇക്കാനെ വിളിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്, എൻ്റെ ഇക്കാൻ്റെ കൂടെ കറങ്ങിയിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഇക്കാൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളും എൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു സംഭവം നഷ്ടപ്പെടുമ്പോൾ ഇന്നൊരു പാർട്ട്ണർ തേടാൻ എന്ത് എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഇന്നൊരു പാർട്ട്ണർ എന്തുകൊണ്ട് നമുക്ക് ഇനി നമ്മൾ ഈ ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് ജീവിക്കണമെന്നില്ലല്ലോ. ആരായാലും പണ്ട് കാലത്തുണ്ട്. പണ്ട് കാലത്ത് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ തീരുമാനം എടുത്തപ്പോൾ എന്നെ ഒരുപാട് സ്ത്രീകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഷാജിദ ഞങ്ങൾ ഇതേപോലെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചു, പക്ഷേ മക്കൾ ഞങ്ങളെ ഇട്ടിട്ട് പോയി. സ്വാഭാവികമായിട്ട് ഇട്ടിട്ട് പോവല്ല, അവർക്ക് അവരുടെ ലൈഫായപ്പോൾ അവർ അവരുടെ ഭാഗമായി, ഞാൻ ഒറ്റയായി. ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഒരു കല്യാണം കഴിച്ചാലോ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ എന്ന് തോന്നുന്നുണ്ട്. അത് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തു. ഇപ്പോൾ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സ്, ഈ ടൈമിൽ ഞാൻ തിരഞ്ഞെടുക്കാണ്ട് ഒരു നാൽപ്പത് അമ്പത് വയസ്സിൽ തിരഞ്ഞെടുത്തിട്ട് എന്താ കാര്യം? ഇപ്പോഴല്ലേ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ തിരഞ്ഞെടുത്തു എൻ്റെ കാര്യങ്ങൾ എനിക്ക് എൻ്റെ മക്കളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഹസ്ബൻഡിനോട് ഷെയർ ചെയ്യാം, അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. വികാര വിചാരങ്ങൾ ഏത് പെണ്ണിനല്ലാത്തത്, ഏത് ആണിനല്ലാത്തത്?
എല്ലാം ശരിയാണ്. ഇവർ പറഞ്ഞ പോലെ അമ്മമാർ വിളിച്ച് പറഞ്ഞു, എൻ്റെ മക്കൾ എന്നെ കല്യാണം കഴിച്ചു പോയി, ഇനി ഞങ്ങൾ ഒരു വിവാഹം കഴിച്ചാൽ എന്താ എന്നൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരോട് പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം സത്യമാണ്. കാരണം അവർക്ക് കുറച്ചുകൂടെ വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഈ ഒരു തോന്നൽ വരുന്നത്. ഏഹ് ഇത് ഒരു വർഷത്തിനുള്ളിലാണ് നിങ്ങൾക്ക് ഈ ഒരു തോന്നൽ വന്നത്. അതാണ് ഇവിടെ വിചിത്രമായിട്ട് നമുക്ക് തോന്നുന്നത്. അത്രേ ഉള്ളൂ. അല്ല, നിങ്ങൾ വേറെ കല്യാണം കഴിച്ചത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ വേറെ വിവാഹം കഴിക്കുക തന്നെ വേണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് ഭർത്താവ് പതിനഞ്ച് വർഷം കൂടെ കഴിഞ്ഞ ഒരാൾ മരിച്ച് ഇത്ര ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഈ ഒരു വിവാഹത്തിലേക്ക് കടന്നത്, അതാണ് ഇവിടെ ചോ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് വരുന്നത്. അത്രേ ഉള്ളൂ. അപ്പോൾ അത്രമാത്രം അടക്കി പിടിക്കാൻ പറ്റാത്ത വികാരമായിരുന്നു നിങ്ങൾക്ക്? സത്യം പറ, ആയിരുന്നു? അതൊന്നും അല്ലല്ലോ. അതാണ് അതാണ് ഇവിടെ ചോദ്യം. അതാണ് ഓരോരുത്തരും ഇത് ചോദിക്കുന്നത്. അപ്പോൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല.
എല്ലാവർക്കും ഉണ്ട്.
അതുകൊണ്ട് അത് നേരത്തെ തിരഞ്ഞെടുത്ത് ബാക്കി
നേരത്തെ അല്ല, ഞാൻ ഇപ്പോൾ ഇപ്പോൾ കല്യാണം ഇപ്പോൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇവ എല്ലാം അറിഞ്ഞിട്ടാണ് വന്നത്. അവനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ അറിയാം, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ അറിയാം, എൻ്റെ വീഡിയോയിൽ ഡെയിലി കാണുന്നതാണ്, എൻ്റെ എല്ലാ വീഡിയോസും കാണാം. അപ്പോൾ എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ എല്ലാ സങ്കടം അറിയാം, സന്തോഷം അറിയാം, എല്ലാ കാര്യം എനിക്കറിയാം.
അറിയാം. എങ്ങനെയായിരുന്നു?
പക്ഷേ ഈ സോഷ്യൽ മീഡിയ പറഞ്ഞ സംഭവം എനിക്ക് ഇഷ്ടമല്ല. യൂട്യൂബ് കാര്യങ്ങളൊന്നും
അതാണോ ഇത്ര നേരത്തെ തിരഞ്ഞെടുത്തതെന്ന് ചോദിക്കുമ്പോൾ ഇവ അത്തരമൊന്നും അല്ല, ഇപ്പോഴാണ് തിരഞ്ഞെടുത്തത്. ഇപ്പോഴ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ എത്ര എപ്പോഴാ ഇപ്പോഴ് ഭർത്താവ് മരിച്ചിട്ട് ഇത്ര വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് തിരഞ്ഞെടുത്തത്. ഇപ്പോഴെന്ന് പറയുമ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ, അഞ്ച് ആറ് മാസത്തിനുള്ളിലാണ് തിരഞ്ഞെടുത്തത്. ഭർത്താവ് മരിച്ച് അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ അല്ലേ? അതിന് മുമ്പും ഈ പറയുന്ന പുള്ളിക്കാരൻ ഇവരുടെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാരാണെന്നാണ് പറയണേ. ഏഹ് എന്നിട്ടും ആ പുള്ളിക്കാരന് വീഡിയോ കണ്ട് എപ്പോഴും ലൈക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അറിഞ്ഞില്ല ഇവരുടെ ഭർത്താവ് മരിച്ചു പോയ കാര്യം. അതൊക്കെ വലിയ വിചിത്രമായിട്ടുള്ള കഥകളാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്.
എനിക്കിഷ്ടമല്ല. പക്ഷേ ഞാൻ പൊതുവേ അതിൽ വന്നിറങ്ങിയതുകൊണ്ട് ഞാൻ എനിക്ക് എതിർപ്പില്ല, ഞാൻ ചെയ്യണമെന്ന് എനിക്ക് എതിർപ്പില്ല, അത്രേ ഉള്ളൂ.
ഇല്ല. എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ടൊന്ന് കണ്ടുമുട്ടിയത്?
ഫോണിലൂടെ തന്നെ ഫോണിലൂടെ തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്. എന്താ പറയുക, ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലൂടെ എനിക്ക് മെസ്സേജ് അയച്ചത്. അതെങ്ങനെ മെസ്സേജ് അയച്ചെന്ന് വെച്ചാൽ എൻ്റെ ഇക്കാൻ്റെ ഒരു ഒരു ഫോട്ടോ ഇട്ടിട്ട് ഞാൻ എൻ്റെ ഒരു സങ്കടം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറിക്ക് അവൻ ലൈക്ക് ചെയ്തിട്ട് സ്റ്റോറിയിൽ അവൻ എന്താ സംഭവം, അവൻ മരിച്ചത് അറിയില്ല, അവൻ എന്താണ് വിഷയം എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. അതിന് മുന്നേ അവൻ എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞാൽ എന്നെ ഫോളോ ചെയ്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ലൈക്ക് അടിക്കലും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ ഇക്ക മരിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് ഇക്ക മരിച്ചു, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ പിന്നെ എനിക്കൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെ കടങ്ങൾ കാര്യങ്ങൾ, അതിലൊക്കെ അവൻ സഹായിച്ചു, പൈസ അയച്ചു തന്നു, കടം വീട്ടാൻ വേണ്ടി പൈസ അയച്ചു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തുടർന്ന്
ഇവരുടെ വീഡിയോ എല്ലാം കണ്ടിട്ട് ലൈക്ക് അടിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇക്ക ഉള്ളപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് അടിക്കുന്ന വ്യക്തിയാണ്. പെട്ടെന്ന് ഇക്ക ഇല്ലാതാകുന്നു. ഇല്ലാതായി കഴിയുമ്പോൾ ഈ പുള്ളിക്കാരൻ അറിയുന്നില്ല ഇക്ക ഇല്ലാണ്ടായി പോയത്, അല്ലെങ്കിൽ ഇക്ക മരിച്ചു പോയത് അറിയുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ സ്റ്റോറി ഇടുന്നു. ആ സ്റ്റോറി കണ്ടതിന് ശേഷം പുള്ളിക്കാരൻ വന്ന് മെസ്സേജ് അയക്കുന്നു. ഇവരപ്പം തന്നെ ആ മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നു. നിങ്ങളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് അയച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ റിപ്ലൈ കൊടുക്കുമോ? ഏഹ് അത് കഴിഞ്ഞതിന് ശേഷം സാമ്പത്തിക സഹായത്തിന് പറയുന്നു. അങ്ങനെ വലിയൊരു സംസാരമായി കോണ്ടാക്റ്റായി അങ്ങനെ പോകുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, എല്ലാം നല്ല കാര്യം.
നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലാണ്ട്. പിന്നെ പിന്നെ അവൻ കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ അവൻ അടുത്തു. നമ്മൾ പൊതുവെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി, അവൻ അവൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണിത് തുടങ്ങിയത്.
ഒരു എത്ര നാളുകളുണ്ടായിരുന്നു അങ്ങനെ ഒരു?
ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ളൂ ഒരു ഇക്ക മരിച്ചിട്ടൊരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ്.
അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സൗഹൃദം തുടങ്ങിയത്. ആ
അതിന് മുന്നേ അവൻ എൻ്റെ ഫ്രണ്ടാണ്. ഇൻസ്റ്റാഗ്രാമിൽ അവൻ എൻ്റെ വീഡിയോ റീൽസ് ഒക്കെ കാണുമായിരുന്നു.
ആ
ഇക്കുള്ള ടൈമിൽ അവൻ റീൽസ് ഒക്കെ കാണും, അങ്ങനെയൊക്കെ അറിയാം. പക്ഷേ
ഇക്ക മരിച്ച് അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സൗഹൃദം തുടങ്ങിയെന്ന് അവരുടെ വാ കൊണ്ട് തന്നെ അവർ പറഞ്ഞു വെച്ചു. നല്ല കാര്യം. ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് പറഞ്ഞേനെ, ഇനി നമ്മൾ റീച്ചിന് വേണ്ടി ചുമ്മാ കള്ളത്തരം പറഞ്ഞു വെച്ചു എന്ന് ഇവർ പറഞ്ഞു വെച്ചേനെ. അപ്പോൾ അവർ തന്നെ അവരുടെ വാ കൊണ്ട് പറഞ്ഞല്ലോ. ഓക്കെ, ബാക്കി
എനിക്ക് അവൻ മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
പക്ഷേ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളായിരുന്നു.
ആ ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നോ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല. ഇക്ക മരിച്ചതിന് ശേഷമാണ്.
ആ ഇക്ക മരിച്ചതിന് ശേഷം അവൻ എൻ്റെ റീലിൽ അടിയിൽ ഞാൻ ക്യാപ്ഷൻ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് അവൻ എന്നെ കോൺടാക്ട് ചെയ്തത്.
ആ
ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കോൺടാക്ട് എന്താ പ്രശ്നം, എന്ത് പറ്റി, എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു.
ആ
അപ്പോൾ ഞാൻ അതിൻ്റെ രീതിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു പ്രശ്നം വന്നു പെട്ടെന്ന്. അപ്പോൾ അവനിങ്ങനെ മെസ്സേജ് സാധാരണ രീതിയിലുള്ള മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പ്രശ്നം പ്രഷർ കുറച്ച് ചില ടൈം ഞാൻ അവനോട് സംസാരിക്കാണ്ട് മെസ്സേജ് അയക്കാണ്ടായപ്പോൾ അവൻ എന്താ പ്രശ്നം നിനക്ക് അങ്ങനെ അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് കുറച്ച് ക്യാഷിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനത് അയച്ചു തന്നു, ഞാനത് കടം വീട്ടി. അങ്ങനെയൊക്കെ തുടങ്ങുന്നത്.
ഓക്കെ. അങ്ങനെയാണ് നിങ്ങളുടെ ഒരു സൗഹൃദത്തിൽ നിന്നാണ് പ്രണയത്തിലേക്ക് മാറിയത്. പ്രണയത്തിലേക്ക് ആയി കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണം കഴിച്ചേക്കാം അങ്ങനെ ഒരു ഇതിലേക്ക് വന്നു?
അല്ല ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
കല്യാണം കഴിക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അങ്ങനെ ഇങ്ങനെ പോകുമായിരുന്നു. കാരണം അവന് ഏജ് കമ്മിയാണ്, പത്ത് ഇരുപത്തി ആറ് വയസ്സായിട്ടുള്ളൂ.
ഓക്കെ,
പിന്നെ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായില്ലേ. അപ്പോൾ ഒരു ഏജ് ഡിഫറൻറ്റ് ഉണ്ട്. പിന്നെ കുടുംബത്തിലും അവനൊരു മോൻ, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ കിടക്കുന്നതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാനുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. പ്രണയത്തിലൂടെ അങ്ങ് പോകുമായിരുന്നു. ആ
കല്യാണം കഴിക്കാനുള്ള ഒരു പ്ലാനായിട്ടൊന്നുമില്ലായിരുന്നു, ലിവിങ് ടുഗദറായിട്ട് പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ എന്തിനാണ് കല്യാണം കഴിച്ചത്? അതിനെക്കുറിച്ച് ഇവർ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറഞ്ഞ കാര്യവും കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ കാര്യവും അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്ന രീതിയിലല്ല ഇവർ പറയുന്നത്. ഏതോ ഉസ്താദിനെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ ഈ കണ്ണൂർ അവരുടെ ഒരു പള്ളിയിൽ കൊണ്ടുപോയി കല്യാണം കഴിച്ചു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നാൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കുക. പറ്റുമായിരിക്കാം, പറ്റില്ലായിരിക്കാം. എന്തായാലും അവരങ്ങനെ പറയുന്നു. എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു തോന്നലാണ് കേട്ടോ, ചിലപ്പോൾ മാലയിട്ട് അങ്ങനെ ആയതായിരിക്കണം.
കാരണം പിന്നെ ഒരു നമ്മളെ സപ്പോർട്ടായിട്ട് ഒരാൾ, എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് ഒരാളുണ്ട് എന്നുള്ളൊരു ഇത്.
ആ ആ
കാരണം കല്യാണം കഴിക്കണം, ഇപ്പം ഇന്നത്തെ കാലത്ത് ആരും കല്യാണം കഴിക്കണില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല.
അപ്പോൾ നമുക്ക് എന്ത് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ നമ്മുടെ കൂടെ വേണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ എന്ത് കാര്യങ്ങളും അവൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. അങ്ങനെ
അങ്ങനെ ഒരു അഞ്ച് ഭർത്താവ് മരിച്ചിട്ട് ഒരു അഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേന് നിങ്ങളുടെ ഒരു സൗഹൃദം പതുക്കെ പതുക്കെ നീണ്ടു നീണ്ട് അവർക്ക് പ്രണയത്തിലേക്ക് മാറി, പ്രണയത്തിൽ നിന്ന് പതുക്കെ വിവാഹത്തിലേക്ക് മാറിയിരിക്കുകയാണ്.
ആ മാറി.
അവൻ്റെ
ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആരും കല്യാണമൊന്നും കഴിക്കുന്നില്ല. ഓക്കെ, ആ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സും അവന് ഇരുപത്താറ് വയസ്സേ ഉള്ളൂ. ഞങ്ങൾ ഇങ്ങനെ അങ്ങ് പോകാൻ വേണ്ടി വിചാരിച്ചിരുന്ന, പക്ഷേ പിന്നെ എന്ത് ചെയ്യാനാ, സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം പൊങ്കാല ഇട്ടപ്പോഴാണ് പിന്നെ എനിക്ക് ഈ ഒരു മാല ഇടേണ്ടതായിട്ട് വന്നത്. അപ്പോൾ അതിന് എക്സ്പ്ലനേഷനായിട്ടും പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടുകാരും ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു. അമ്മയോട് പറഞ്ഞു അവരൊന്നും എൻ്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല, അനിയത്തിമാരൊന്നും എൻ്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞങ്ങൾ കണ്ണൂരിൽ പോയിട്ട് ഏതോ ഒരു ഉസ്താദിനെ വിളിച്ചോണ്ട് പോയിട്ട് അവിടെ മാല ഇട്ടു എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, അതിലെത്രമാത്രം സത്യമുണ്ടെന്നൊന്നും അറിയില്ല. എന്തായാലും ഒരു മാല കഴുത്തിലുണ്ട്, ആ ലോക്കറ്റിൽ ഈ പുള്ളിക്കാരൻ്റെ പേരുമുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്.
വീട്ടിൽ സമ്മതമായിരുന്നോ?
അല്ല, അവൻ്റെ വീട്ടുകാരനെ ഞങ്ങൾ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല. ഇപ്പം അറിഞ്ഞോ?
ആ ഇപ്പം എല്ലാവരും അറിഞ്ഞു.
അറിഞ്ഞു. എന്താ പറഞ്ഞത്?
ഇപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെ എല്ലാവരും അറിഞ്ഞു.
ആ
എന്താ പറയുക വെച്ചാൽ ഒന്നും എന്നിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
എന്ന് പറഞ്ഞാൽ നീ കണ്ണൂർ വെച്ചിട്ടാണ് കല്യാണം നടന്നത്. ഈ കല്യാണം നടന്ന സമയത്ത് അവരെ നാട്ടിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കണ്ണൂരാണ്. ആ ആ
നമുക്കില്ലേ നിക്കാഹ് രണ്ടാമതൊരു നിക്കാഹ് കഴിക്കണമെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു എനിക്ക് ഉപ്പ ഉപ്പില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഒരു ഉസ്താദിന്റെ ഒരു ഇത് വേറെ ഒരു ഉസ്താദിനെ വെച്ച് നമുക്ക് നിക്കാഹ് കഴിക്കാം. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും കഴിച്ചിട്ടുണ്ട് ഇതേപോലെ. അത് നമ്മുടെ മാലത്തിൽ വെച്ചിട്ട് ഒന്നല്ല, വേറെ ഏതോ പള്ളിയിൽ പോയിട്ട് നമ്മളൊരു ഉസ്താദിനെ കണ്ട് അതിൻ്റെതായ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നമ്മൾ തമ്മിൽ നിക്കാഹ് കഴിക്കാം. അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ നിക്കാഹ് കഴിച്ചത്. അല്ലാണ്ട് ഇപ്പോൾ പള്ളി മുഖാന്തരം അവരുടെ ഉമ്മ വാപ്പ ഇടപെട്ടിട്ടല്ല നിക്കാഹ് കഴിച്ചത്. ഫസ്റ്റ് മാരേജ്, ഇപ്പോൾ സെക്കൻഡ് മാരേജ് അങ്ങനെ കഴിക്കുന്നവരുണ്ട്, പക്ഷേ ഇങ്ങനെ കഴിക്കുന്നവരുണ്ട്.
ഉണ്ട്, സിമ്പിളായിട്ട് നടത്തുന്നത്.
ആ ഇല്ല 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 എൻ്റെ പള്ളിയിൽ ഞാൻ പറഞ്ഞിട്ടില്ല, അവൻ്റെ പള്ളിയിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
അപ്പോൾ അത് അന്നേരം പള്ളിയിലോ അങ്ങനെ ഒന്നും പോയിട്ടൊന്നുമില്ലായിരുന്നു ഈ രണ്ടാമത് നിൽക്കാൻ കഴിച്ച സമയത്ത്? പക്ഷെ അങ്ങനെ കഴിച്ച് കഴിയുമ്പോഴത്തേനും പ്രശ്നങ്ങളുണ്ടാവില്ലേ?
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിക്കാഹിന് കഴിക്കണില്ല, എല്ലാവരും കൂടെ ജീവിക്കുന്ന ആൾക്കാരാണ്. ആ നിക്കാഹിന്റെ സംഭവത്തിലേക്ക് ആൾക്കാർ എത്തുന്നില്ല.
അതെ, പക്ഷേ നിങ്ങളിങ്ങനെ ഏ
ഇപ്പൊ എനിക്ക് ഒരാളെ ഇഷ്ടമാണ് പറഞ്ഞാൽ അവരുടെ കൂടെ ജീവിക്കണം പറഞ്ഞാൽ ആരുടെയും സമ്മതമില്ലാണ്ട് ലിവിങ് ടുഗദറൊക്കെ എങ്ങനെയാണ്?
ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
ആ ലിവിങ് ടുഗദറൊക്കെ ഇത്ര വർഷം ഒരാളുടെ കൂടെ ജീവിക്കുക, അവനിക്ക് ഇഷ്ടമല്ല അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ പിരിഞ്ഞു. അതിലിപ്പോൾ എന്താ കല്യാണം അവിടെ ഒന്നുമല്ല.
പക്ഷേ ഷാജിദെ പോലെ ഒരാൾ ലിവിങ് ടുഗദർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാവും.
ആ പറ്റില്ല, എനിക്ക് പറ്റില്ല.
ആ അല്ല, ഷാജിദ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, കാരണം ഇപ്പോൾ ആരും കല്യാണം കഴിക്കണില്ല, ഇപ്പോൾ എല്ലാവരും നോർമൽ രീതിയിൽ പോകണോണ്ട് പറഞ്ഞതാണ്.
അല്ല പൊതുവേ ഞാൻ പറഞ്ഞത് അങ്ങനത്തെ. ആ ആ ആ അങ്ങനെയാണ്.
ഷാജിദയ്ക്ക് ഇപ്പോൾ ലിവിങ് ടുഗദറിൽ ജീവിക്കാൻ പറ്റുമോ?
ഇല്ല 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 ആ ആ എനിക്ക് പറ്റില്ല.
പലരും പല കണ്ണിലും നോക്കില്ലേ?
ഞാൻ പൊതുവേ പറഞ്ഞത് അങ്ങനെയാണ്, ഒരു കല്യാണത്തിന്റെ ഇതല്ലാന്ന്. പിന്നെ.
ഇവിടെ ഷാജിദ പറഞ്ഞു വെക്കുന്നത് ഇപ്പോൾ ആരും ഇങ്ങനെ കല്യാണമൊന്നും കഴിക്കുന്നില്ല, ഇവിടെ എല്ലാവരും ഇപ്പം ലിവിങ് ടുഗദറായിട്ടാണ് ജീവിക്കുന്നത് എന്നൊക്കെ ഇവിടെ ഷാജിദ പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, ഇതിലെന്താണ് ഈ സമൂഹത്തിൽ ഈ ഷാജിദ കൊടുത്തു വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇനി വരുന്ന തലമുറ ഇങ്ങനെ എന്താ പറയുക, ലിവിങ് ടുഗദറായിട്ട് മാത്രം ജീവിച്ചാൽ മതിയോ, അല്ലെങ്കിൽ ഇവരെ കാണുന്ന വീഡിയോ കാണുന്ന ഓരോരുത്തരും അങ്ങനെ ചിന്തിച്ചാൽ മതിയോ എന്നുള്ള രീതിയിലാണെന്നൊന്നും അറിയത്തില്ല. ഇവർ കഴിഞ്ഞ പ്രാവശ്യം ഇവർ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഇവർ പറഞ്ഞത് പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരൊക്കെ ഇപ്പോൾ ആൻറ്റിമാരോടാണ് താല്പര്യം, എൻ്റെ കസിൻസൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ആൻറ്റിമാരോടാണ് താല്പര്യം എന്ന രീതിയിലൊക്കെ ഇവർ വർത്തമാനം പറഞ്ഞിരുന്നു. അപ്പോൾ ഇവരെന്താണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തുമായാലും ഇവർ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് മുമ്പോട്ട് പോകട്ടെ. എന്തുമായാലും ഇവർ പറഞ്ഞ പല കാര്യങ്ങളും എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെയും എല്ലാവർക്കും ബൈ.